നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Aryadan മുഹമ്മദിന്റെ രണ്ടാം ചരമദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ ആര്യാടൻ മുഹമ്മദ് മെമ്മോറിയൽ ഹാൾ ഉദ്ഘാടനവും ആര്യാടന്റെ ഫോട്ടോ അനാച്ഛാദനവും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, മരിച്ചിട്ടില്ല. ആര്യാടൻ മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ആര്യാടാ നേതാവേ, ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ആര്യാടൻ സാറിന്റെ ശിഷ്യനാണ് ഞാനെന്നും ഞാൻ ഏറെ ആദരിക്കുന്ന നേതാവാണ് അദ്ദേഹമെന്നും അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഏറെ ആദരവോടെ കാണുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ആര്യാടൻ സാറിനെ ഗുരുതുല്യനായി കാണുന്ന ഒരാളാണ്. നിയമസഭയിൽ അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു ഞാൻ, ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യൻ. അദ്ദേഹത്തിന്റെ സ്വന്തം ഈ ആസ്ഥാനത്ത് നിലമ്പൂരിൽ ആ പാർട്ടി ഓഫീസ് അദ്ദേഹത്തിന്റെ പേരിൽ നാമകരണം ചെയ്യാനും അദ്ദേഹത്തിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യാനും എനിക്ക് അവസരം കിട്ടിയത് വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഈ ഓഫീസ് അദ്ദേഹത്തിന്റെ പേരിൽ നാമകരണം ചെയ്യുകയും അദ്ദേഹത്തിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യുകയും ചെയ്യുന്നതായി അറിയിക്കുന്നു.
കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A. Kareem, N A. Kareem, A. Gopinath, M K. Balakrishnan, Suresh Kumar C, D. Venugopal, advocate Sherry George തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.